കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 30-ന് വൈകിട്ട് 7 മണിക്ക്. ആരാധകർക്ക് ആവേശമായ, കാണികൾക്ക് ഹരമായ, ജൻസി തരംഗമായ തെന്നിന്ത്യൻ മ്യൂസിക് ബാൻഡ് മസാല കോഫി അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് കൺസേർട്ട് കാനാടിക്കാവ് മൈതാനിയിൽ ഡിസംബർ 30-ന് വൈകിട്ട് 7 മണിക്ക്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റായി പി വിനുവിനെയും വൈസ് പ്രസിഡന്റായി കെ.എ. ഷൗക്കത്തലിയെയും തീരുമാനിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് യുഡിഎഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിന്റെ പി വിനുവിനെയും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിന്റെ കെ.എ. ഷൗക്കത്തലിയെയും തീരുമാനിച്ചതായി യുഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു. നേതാക്കളായ വി.ആർ. വിജയൻ, പി.എം. സിദ്ദീഖ്, കെ.എ. കബീർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത ടൈമിലേക്കുള്ള പ്രസിഡന്റായി പി വിനുവിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട കെ.എ. ഷൗക്കത്തലിയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും.